ചന്ദ്രനെ പൂർണ്ണമായും മറയ്ക്കുന്ന ഒരു അപൂർവ പ്രതിഭാസമാണ് സാക്ഷ്യം വഹിക്കാൻ ലോകമൊരുങ്ങുന്നത്. ആകാശ വിസ്മയങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഭൂമിയിലെ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗത്തിനും ഈ ചന്ദ്രഗ്രഹണം കാണാൻ സാധിക്കുമെന്നത് ഈ ഗ്രഹണത്തെ കൂടുതൽ പ്രത്യേകതയുള്ളതാക്കുന്നു. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെല്ലാം ഈ ഗ്രഹണം ദൃശ്യമാകും. ഇന്ത്യയിലെ ആളുകൾക്കും ഈ ദൃശ്യവിരുന്ന് ആസ്വദിക്കാം. കൂടാതെ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ കേരളത്തിലെ ആളുകൾക്ക് ഈ ഗ്രഹണം പൂർണ്ണമായും കാണാൻ കഴിയും. ഈ പ്രതിഭാസം ഒരു സാധാരണ രാത്രിയെ അസാധാരണമാക്കുന്നു. ഗ്രഹണത്തിന്റെ ആരംഭം മുതൽ അതിന്റെ അവസാനം വരെ ഏകദേശം അഞ്ച് മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റ് എടുക്കും. രാത്രി എട്ട് അൻപത്തി എട്ടിന് ഭൂമിയുടെ നിഴൽ പതിയെ ചന്ദ്രനിൽ വീഴാൻ തുടങ്ങും. സമയം കഴിയുന്തോറും ചന്ദ്രൻ പതിയെ ഇരുട്ടിലേക്ക് മറിയും. അതിനുശേഷം ചന്ദ്രൻ പൂർണ്ണമായി ഭൂമിയുടെ നിഴലിലാകുന്ന സവിശേഷമായ സമയം തുടങ്ങും. ഈ പൂർണ്ണഗ്രഹത്തിന്റെ സമയം ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റുമാണ്. രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഒന്ന് ആകുമ്പോഴേക്കും ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലാകും. ഈ സമയം ചന്ദ്രൻ പൂർണ്ണമായി ഇരുട്ടിലാകും. തുടർന്ന് എട്ടാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് ഇരുപത്തിരണ്ട് മിനിറ്റ് ആകുമ്പോൾ ചന്ദ്രന്റെ മുകളിൽ നിന്ന് ഭൂമിയുടെ നിഴൽ മാറാൻ തുടങ്ങും. പുലർച്ചെ രണ്ട് ഇരുപത്തിയഞ്ചോടെ ഗ്രഹണം പൂർണ്ണമായും അവസാനിക്കും. തുടർന്ന് ചന്ദ്രൻ അതിന്റെ സാധാരണ പ്രകാശത്തിലേക്ക് മടങ്ങും. ഈ ചന്ദ്രഗ്രഹണം കാണാൻ ആളുകൾക്ക് പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല. മറ്റ് ഗ്രഹണങ്ങൾ കാണാൻ പ്രത്യേക ഗ്ലാസുകളും സുരക്ഷാ മുൻകരുതലുകളും ആവശ്യമായി വരാറുണ്ട്. എന്നാൽ ചന്ദ്രഗ്രഹണം സുരക്ഷിതമായി നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കും. ഈ ഗ്രഹണം ലോകത്തിലെ അറുപത് ശതമാനത്തോളം ആളുകൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് ഈ സംഭവത്തെ ചരിത്രപരമാക്കുന്നു. അടുത്ത ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ കാണാൻ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ കാത്തിരിക്കണം. അതിനാൽ ഇത് വാനനിരീക്ഷണത്തിൽ താല്പര്യമുള്ളവർക്ക് ഒരു സുവർണാവസരമാണ്. എല്ലാ ശാസ്ത്ര വിദ്യാർത്ഥികളും ഇതൊരു പഠന വിഷയമായി എടുക്കാറുണ്ട്. ചന്ദ്രഗ്രഹണം എന്നാൽ ഭൂമിയുടെ നിഴൽ ചന്ദ്രന്റെ ഉപരിതലത്തിൽ പതിക്കുമ്പോൾ സംഭവിക്കുന്ന പ്രതിഭാസമാണ്. സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി വരുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. സൂര്യരശ്മികൾ ചന്ദ്രനിൽ പതിക്കുന്നത് തടസ്സമുണ്ടാക്കുന്നു. ഇതാണ് ഗ്രഹണമായി നാം കാണുന്നത്. ഈ പ്രതിഭാസം ഭൂമിയുടെ ഭ്രമണവും ചന്ദ്രന്റെ ഭ്രമണവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ചന്ദ്രഗ്രഹണം പൂർണ്ണമായും സംഭവിക്കാൻ ഭൂമിയും സൂര്യനും ചന്ദ്രനും കൃത്യമായി നേർരേഖയിൽ വരണം. ഇത് എല്ലായ്പ്പോഴും സംഭവിക്കാത്തത് കൊണ്ടാണ് ചന്ദ്രഗ്രഹണങ്ങൾ അപൂർവമായ കാഴ്ചകളാവുന്നത്. പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രൻ ഇരുണ്ട ചുവപ്പ് നിറത്തിൽ കാണപ്പെടാറുണ്ട്. ഇതിന് കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്ന സൂര്യപ്രകാശത്തിലെ നീലപ്രകാശത്തെ അന്തരീക്ഷം തടയുന്നു. ചുവപ്പ് ആകാശത്തെ അന്തരീക്ഷം കടത്തിവിടുന്നു. ഈ ചുവപ്പ് പ്രകാശം ചന്ദ്രനിലേക്ക് പതിക്കുന്നത് കൊണ്ടാണ് ചന്ദ്രൻ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത്. ഈ ഗ്രഹണം കാണാൻ തയ്യാറെടുക്കുന്നവർക്ക് സമയം കൃത്യമായി മനസ്സിലാക്കുന്നത് ഈ കാഴ്ച പൂർണ്ണമായി ആസ്വദിക്കാൻ സഹായിക്കും.
ഈ പ്രതിഭാസം ശാസ്ത്രീയമായ പ്രാധാന്യത്തിന് പുറമെ പല സംസ്കാരങ്ങളിലും വിവിധ വിശ്വാസങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ചില സംസ്കാരങ്ങളിൽ ചന്ദ്രഗ്രഹണത്തെ ദുശ്ശകുനമായി കണ്ടിരുന്നു. എന്നാൽ മറ്റ് ചില സംസ്കാരങ്ങളിൽ ഇത് പുനരുദ്ധാരണത്തിനും പുതിയ തുടക്കങ്ങളുടെയും പ്രതീകമായി കാണുന്നു. ശാസ്ത്രത്തിന്റെ വളർച്ചയോടെ ഈ വിഷയത്തെ ആളുകൾ കൂടുതലായി മനസ്സിലാക്കുകയും ചെയ്തു. ഇന്ന് ചന്ദ്രഗ്രഹണം ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് പ്രകൃതിയുടെ ഒരു അത്ഭുത പ്രതിഭാസമായി ഇതിനെ കാണുന്നു. ഗ്രഹണം ഭൂമിയുടെ ഭ്രമണപഥത്തെക്കുറിച്ചും ചന്ദ്രന്റെ ഭ്രമണപഥത്തെക്കുറിച്ചുമുള്ള പഠനങ്ങൾക്ക് സഹായകമാകും. ഈ അവസരം പ്രയോജനപ്പെടുത്തി ആകാശവിസ്മയം കാണാൻ തയ്യാറെടുക്കുന്നവർക്ക് രാത്രിയിൽ തെളിഞ്ഞ അന്തരീക്ഷം കാണുകയാണെങ്കിൽ ഈ ദൃശ്യവിരുന്നിന് കാത്തിരിക്കാം. ഇനി അടുത്തൊരു ഗ്രഹണം കാണാൻ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കാത്തിരിക്കേണ്ടി വരും. അതിനാൽ ഈ ചന്ദ്രഗ്രഹണം ആകാശപ്രേമികൾക്ക് ഒരു അവസ്മരണീയമായ അനുഭവം തന്നെയായിരിക്കും.